അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രതികരണം ഇതിനോടകം എല്ലാവരും കണ്ടു കാണും. അതായത്, ഞാൻ ഒട്ടും സന്തോഷവാനല്ല, ഈ കാര്യം modi ക്ക് നന്നായിട്ടറിയാം, modi നല്ല ഒരു മനുഷ്യനാണ്, പക്ഷെ എന്നെ സന്തോഷവാനാക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് trump പറഞ്ഞത്. അതായത് റഷ്യൻ എണ്ണ നയത്തിൽ india അമേരിക്കയോടൊപ്പം നിൽക്കുന്നില്ല. ഈ ഒരു സ്ഥിതിയിൽ india വീണ്ടും റഷ്യയുടെ അടുത്തുനിന്ന് എണ്ണ വാങ്ങിക്കൊണ്ടിരുന്ന തീരുവ ഉയർത്തേണ്ടി വരുമെന്നുള്ള ഒരു സൂചനയാണ് trump നൽകിയിരിക്കുന്നത്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് ഇന്ത്യക്കുള്ള അമേരിക്കയുടെ മുന്നറിയിപ്പാണ് എന്ന തലക്കെട്ടുകളോടെയാണത് വാർത്ത നൽകിയിരിക്കുന്നത്. ശരിക്കും ഇത് അമേരിക്കയുടെ ഒരു മുന്നറിയിപ്പ് തന്നെയാണോ? സത്യത്തിൽ അമേരിക്കയുടെ മുന്നറിയിപ്പ് തന്നെയാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പക്ഷെ മുന്നറിയിപ്പാണെന്ന് പറയുമ്പോൾ തന്നെ അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം india അങ്ങനെ അമേരിക്കയുടെ മുന്നറിയിപ്പുകൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു രാജ്യമല്ല. വെനസ്വേലയെ പോലത്തെയോ ഇറാനെ പോലത്തെയോ ഒരു രാജ്യമല്ല india. അമേരിക്ക വരെ എത്തുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുള്ള, 3 രൂപത്തിലും ആണവായുധം ഉപയോഗിക്കാൻ കഴിയുന്ന ലോകത്തെ വിരളിലെണ്ണാവുന്ന ശക്തികളിൽ ഒന്നാണ് india. പാകിസ്ഥാനെ പോലെയോ അല്ലെങ്കിൽ ഇറാനെ പോലെയോ അല്ലെങ്കിൽ വെനസ്വേലയെ പോലെയോ അല്ല india, ഉത്തര കൊറിയയെ പോലെ അല്ല india. പക്ഷെ എന്നിരുന്നാലും അമേരിക്ക വ്യാപാരത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ എക്കണോമിക് ഗ്രോത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ഇന്ത്യയുടെ ലക്ഷ്യം വികസിത രാഷ്ട്രമാവുക എന്നുള്ളതാണല്ലോ. സോ ആ ലക്ഷ്യം നടപ്പിലാക്കാൻ നമ്മളെ സമ്മതിക്കാതിരുന്നാൽ തന്നെ അമേരിക്കയ്ക്ക് അത് വലിയ നേട്ടമാണ്. സോ ആ രീതിയിലുള്ള ഒരു ബ്ലാക്ക്മെയിലിംഗ് ആണ് അമേരിക്ക നടത്തുന്നത്. എന്തുകൊണ്ട് india എന്തുകൊണ്ട് അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്നു? എന്തുകൊണ്ട് പാകിസ്ഥാനെ അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്നില്ല? ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? പാകിസ്ഥാനെ ഉൾപ്പെടെ ഒരുപാട് രാജ്യങ്ങളെ ഒന്നും അമേരിക്ക ഒരു വിലയും കൽപ്പിക്കുന്നില്ല. എന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് കീഴടങ്ങി കൊടുക്കുന്ന വിധേയപ്പെടുന്ന രാജ്യങ്ങളെ പൊതുവെ അമേരിക്ക മുഖവിലേക്ക് എടുക്കാറില്ല. അമേരിക്കയുടെ കണ്ണിൽ യൂറോപ്യൻ രാജ്യങ്ങള് അല്ലെങ്കിൽ പാകിസ്ഥാൻ, ഓസ്ട്രേലിയ അല്ലെങ്കിൽ ജപ്പാൻ, സൗത്ത് കൊറിയ എന്ന് പറയുന്ന അവരുടെ സാമന്ത രാഷ്ട്രങ്ങളാണ്. എന്ന് വെച്ചാൽ അമേരിക്കയുടെ കീഴെയുള്ള രാജ്യങ്ങളാണ്. അമേരിക്ക എതിർക്കുന്ന രാജ്യങ്ങൾ എടുത്തു നോക്കൂ. ഇപ്പൊ ഇറാൻ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഉത്തര കൊറിയ ആയിക്കോട്ടെ. ഇപ്പൊ നമ്മുടെ india അമേരിക്ക ശക്തമായിട്ട് എതിർക്കുന്നില്ല. കാരണം india അമേരിക്ക പിണക്കാതെ വളരെ തന്ത്രപരമായ ഒരു ഫോറിൻ പോളിസിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ഉത്തര കൊറിയയും ഇറാനും ഒന്നും ചെയ്ത അബദ്ധം ഇതുവരെ india ചെയ്തിട്ടില്ല, അമേരിക്കയെ പിണക്കിയിട്ടില്ല. പക്ഷെ എന്നിട്ടും ഇന്ത്യയുടെ മെക്കിട്ട് കയറാൻ അമേരിക്ക എന്തിനാണ് വരുന്നത്? അതിന് കാരണം india അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുക്കുന്നില്ല. വഴങ്ങിക്കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക പറയുന്ന കാര്യങ്ങൾ india കേൾക്കുന്നില്ല, അമേരിക്കയുടെ കൂടെ നിൽക്കുന്നില്ല. ശരിക്കും അമേരിക്ക ഇന്ത്യയിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം india. എന്ന് വെച്ചാൽ അമേരിക്കയുടെ സഖ്യകക്ഷിയായിട്ട് നിൽക്കാൻ india തയ്യാറായാൽ തന്നെ അമേരിക്ക വളരെ ഹാപ്പിയാണ്. മറിച്ച് ഇപ്പൊ india എന്താണ് ചെയ്യുന്നത്? india റഷ്യയെ പിണക്കുന്നില്ല, ചൈനയുമായിട്ടും ഒരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അമേരിക്കയുടെ എല്ലാ നിലപാടുകൾക്കൊപ്പവും അമേരിക്കയുടെ കൂടെ നിൽക്കുന്നില്ല. അത് മാത്രമല്ല, അമേരിക്കയുടെ ആ ഒരു ലോകത്തെ അപ്രമാദിത്വത്തെ വെല്ലുവിളിക്കുന്ന ശക്തികളുടെ കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട്. അതായത് ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മയാണ് US നേതൃത്വം കൊടുക്കുന്ന യൂണിപോളാർ വേൾഡിനെ ചലഞ്ച് ചെയ്യുന്നത്. അപ്പൊ ബ്രിക്സ് മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാമത്തെ ആശയം തന്നെ മൾട്ടി പോളാർ വേൾഡ് ആണ്.
ലോകക്രമം എപ്പോഴും മാറിമറിയാം. ലോകരാജ്യങ്ങൾക്കിടയിലും മാറ്റങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും എപ്പോൾ വേണമെങ്കിലും അപ്രതീക്ഷിതമായിട്ട് എന്തും സംഭവിക്കാം. പ്രത്യേകിച്ച് കുടുംബത്തിന്റെ അത്താണിയായിട്ടുള്ള വീട്ടിലെ ഏക വരുമാന സ്രോതസ്സായിട്ടുള്ള ഗ്രഹനാഥൻ പെട്ടെന്ന് മരണപ്പെടുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയോ ചെയ്യുമ്പോൾ പലപ്പോഴും പല കുടുംബങ്ങളും അനാഥമായി പോകാറുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പറ്റാവുന്ന പ്രീമിയത്തിൽ ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. ഇപ്പൊ നിങ്ങൾ അത്യാവശ്യം ചെറുപ്പമായിരിക്കാം, അല്ലെങ്കിൽ നല്ല വരുമാനം ഉണ്ടായിരിക്കാം. അങ്ങനെയെങ്കിൽ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കിത് കിട്ടും. അല്ലെങ്കിൽ അതനുസരിച്ച് പ്രീമിയത്തിൽ കുറച്ച് വ്യത്യാസമൊക്കെ വന്നേക്കാം. എന്തായാലും നിങ്ങൾക്ക് ടേം ഇൻഷുറൻസിന് അർഹതയുണ്ടോ, പ്രീമിയം എത്ര വരും എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പോയി ചെക്ക് ചെയ്താൽ മാസം ഒരു 400-500 രൂപ മുതൽ പ്രീമിയത്തിൽ 2 കോടി വരെ കവറേജ് കിട്ടുന്ന പ്ലാനുകൾ കാണാം. അതും നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളുടെ പ്ലാനുകൾ. ഇനി നിങ്ങൾക്ക് ക്യാൻസർ പോലുള്ള ഗുരുതരമായ അസുഖങ്ങൾ അല്ലെങ്കിൽ അംഗവൈകല്യം ഉണ്ടാവുക തുടങ്ങിയതെന്തെങ്കിലും സംഭവിച്ചാൽ കവറേജ് കിട്ടുന്ന തരത്തിലുള്ള റൈഡേഴ്സ് ഒക്കെ തന്നെ ആഡ് ചെയ്ത് ടേം പോളിസി എടുക്കാൻ കഴിയും. ഇപ്പോ എടുക്കുകയാണെങ്കിൽ 15% വരെയൊക്കെ ഡിസ്കൗണ്ടുമുണ്ട്. പിന്നെ പ്രവാസികൾക്കൊക്കെ ആണെങ്കിൽ നാട്ടിൽ നിന്നും വിദേശത്തേക്കാൾ 30 മുതൽ 50% വരെ കുറഞ്ഞ ചെലവിൽ ടേം ഇൻഷുറൻസ് എടുക്കാം. അപ്പൊ നമുക്ക് നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് മുൻകൂട്ടി അറിയാൻ കഴിയില്ലല്ലോ. നമുക്ക് ചുറ്റുമുള്ള പലരും പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ നാളെ സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നവരാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സുരക്ഷ എന്ന നിലയ്ക്ക് ടേം ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. യൂണിപോളാർ വേൾഡ് എന്ന് മുതലാണ് തുടങ്ങിയത്? 1991-ന് ശേഷമാണ്. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് ലോകത്തെ മേജർ പവറുകൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ജർമ്മനിയും അല്ലെങ്കിൽ ബ്രിട്ടണും ഇറ്റലിയും അതുപോലെ ജപ്പാനും സോവിയറ്റ് യൂണിയനും ഒരു പരിധിവരെ അമേരിക്കയും ഒക്കെയാണ് ലോകത്തെ പവർഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രണ്ട് പ്രധാന ശക്തികളുള്ള ഒരു ലോകക്രമത്തിന് തുടക്കമാവുന്നു. ആ ലോകക്രമത്തിൽ ഒരു വശത്ത് അമേരിക്കയും മറുവശത്ത് USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനുമാണ്. അങ്ങനെ ലോകം രണ്ട് ചേരികളായിട്ട് തിരിയുന്നു. പിന്നീട് മൂന്നാമതൊരു ചേരിയായിട്ട് ചേരിചേരാ പ്രസ്ഥാനവുമായിട്ട് india ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും പ്രധാനമായിട്ട് രണ്ട് ചേരികൾ, അമേരിക്കൻ ചേരിയും സോവിയറ്റ് ചേരിയും, രണ്ട് ചേരികളാണെന്ന് ഉണ്ടായിരുന്നത്. സോ 1991 സോവിയറ്റ് യൂണിയൻ തകർന്നതോട് കൂടിയിട്ട് ലോകമൊരു യൂണിപോളാർ വേൾഡിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. ആ യൂണിപോളാർ വേൾഡിലെ ഏക ശക്തി എന്ന് പറയുന്നത് അമേരിക്കയാണ്. കാരണം സോവിയറ്റിന് പിന്നീട് യാതൊരു സ്ട്രെങ്തും ഇല്ല, പല പല രാജ്യങ്ങളായിട്ട് അത് വിഘടിക്കുന്നു. അപ്പൊ ഈ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിൽ പോലും അമേരിക്കയ്ക്ക് ഇൻഡയറക്റ്റ് ആയിട്ടൊരു പങ്കുണ്ട് എന്ന കോൺസ്പിറസി തിയറി ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതെന്തുമായിക്കോട്ടെ, എന്തായാലും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ അമേരിക്ക നേതൃത്വം കൊടുക്കുന്ന ലോകക്രമം വന്നു.
US മാത്രമായിട്ട് ലോകത്തെ സൂപ്പർ പവറായിട്ട് മാറുന്നു. അങ്ങനെ ലോകത്തിന്റെ സാമ്പത്തിക ചലനങ്ങളടക്കം സകലതും നിയന്ത്രിക്കുന്ന ശക്തിയായിട്ട് അമേരിക്ക മാറുന്നു. അമേരിക്കൻ ഡോളറായിട്ടുള്ള US dollar ലോകത്തിന്റെ കറൻസി ആവുന്നു. IMF, world bank തുടങ്ങിയ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ എല്ലാം നിയന്ത്രണം അമേരിക്കയുടെ കൈകളിലേക്ക് എത്തുന്നു. അമേരിക്കയ്ക്ക് ലോകമൊട്ടാകെ മിലിറ്ററി ബേസുകൾ ഉണ്ടാവുന്നു. ലോകത്തെ ഒട്ടുമിക്ക ഇടങ്ങളിലും അമേരിക്കൻ മിലിറ്ററി സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക നാറ്റോ പോലെയുള്ള സഖ്യങ്ങളുടെ നേതൃത്വത്തിലേക്ക് എത്തിക്കൊണ്ട് ലോകത്തെ ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ശക്തിയായിട്ട് മാറുന്നു. ടെക്നോളജി, മീഡിയ, ഇന്റർനെറ്റ് എന്നിങ്ങനെ സകല മേഖലകളിലും അമേരിക്കയുടെ മേധാവിത്വം ഉണ്ടാവുന്നു. ആ ഒരു ലോകക്രമം തുടർന്നു പോകുമ്പോഴാണ് റഷ്യ പതിയെ പതിയെ തലപൊക്കാൻ തുടങ്ങി, പിന്നാലെ ചൈന തലപൊക്കാൻ തുടങ്ങി, പതിയെ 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 india തലപൊക്കാൻ തുടങ്ങി. ബ്രിക്സ് ആദ്യം സാമ്പത്തിക സഹകരണമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് സ്ഥാപിതമായ ഒരു ഗ്രൂപ്പാണെങ്കിലും പതിയെ പതിയെ അമേരിക്ക തിരിച്ചറിഞ്ഞു ബ്രിക്സിന്റെ ഉദ്ദേശം മൾട്ടി പോളാർ വേൾഡ് ആണ്. ആ മൾട്ടി പോളാർ വേൾഡ് ആശയം അമേരിക്കയുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അമേരിക്ക ഇന്ന് ലോകത്തെ സൂപ്പർ പവർ പദവി എൻജോയ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. സിമ്പിൾ ആയിട്ട് ചിന്തിക്കൂ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ നിങ്ങളെ ചോദ്യം ചെയ്യാൻ അവിടെ ആരുമില്ല. നിങ്ങൾ ഭയങ്കര പവർഫുൾ ആണ്, എല്ലാവർക്കും നിങ്ങളോട് റെസ്പെക്ട് ആണ്, ഭയമാണ്, നിങ്ങളാണ് ഏറ്റവും സമ്പന്നൻ, നിങ്ങളാണ് ഏറ്റവും പവർഫുൾ. അപ്പൊ അങ്ങനത്തെ ഒരു പൊസിഷൻ നഷ്ടപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കൂ? ഒരിക്കലുമില്ല. അമേരിക്ക ലോകത്ത് എല്ലാ രാജ്യങ്ങളും റെസ്പെക്ട് ചെയ്യുന്ന ഒരു പവറായിരുന്നു. എല്ലാവർക്കും അമേരിക്ക പേടിയാണ്. അമേരിക്ക പറഞ്ഞാൽ മറുവാക്ക് പറയാൻ ആരും തയ്യാറല്ലായിരുന്നു. ഏകദേശം 2008 2010 വരെ റഷ്യ പോലും അമേരിക്കയെ അനുസരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. സോ അങ്ങനെ ഒരു കാലത്ത് നിന്ന് പെട്ടെന്ന് അമേരിക്കയ്ക്ക് അവരുടെ അധികാരം അല്ലെങ്കിൽ പവർ പങ്കുവയ്ക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവർക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അങ്ങനെ ഇപ്പൊ പുതിയൊരു ശക്തി ഇവിടെ വേണ്ട, ഞങ്ങൾ മാത്രം മതി എന്ന് അമേരിക്ക തീരുമാനിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്രിക്സ് എങ്ങനെയാണ് അമേരിക്കയെ ചലഞ്ച് ചെയ്യുന്നത്? ശരിക്കും ഈ Brazil, Russia, China, India, South Africa ഈ രാജ്യങ്ങളുടെ കൂട്ടുകെട്ട് തന്നെ വന്നാൽ പോലും 45% വേൾഡ് പോപ്പുലേഷൻ അതിനകത്ത് വരുന്നുണ്ട്. 35% global GDP, major energy, food, manufacturing powers ആണ് ഈ രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഈ 5 രാജ്യങ്ങൾ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ഇതിലേക്ക് കൂടുതൽ മെമ്പേഴ്സ് ഓൾറെഡി വന്നിട്ടുമുണ്ട്. അപ്പൊ ബ്രിക്സ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇതുവരെയുള്ള കാര്യങ്ങൾ പിന്നെ അമേരിക്ക സഹിക്കും. പക്ഷെ ബ്രിക്സ് ചില കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതിലൊന്ന് ഡീ ഡോളറൈസേഷൻ ആണ്. ലോകത്ത് അമേരിക്കയുടെ അപ്രമാദിത്വം നിലനിർത്തുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് ഡോളറാണ്. ലോകത്തിന്റെ കറൻസി ആയിട്ട് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് ഡോളറാണ്. രാജ്യങ്ങൾ തമ്മിൽ ട്രേഡ് നടക്കുന്ന സമയത്ത്, വിനിമയം നടക്കുന്ന സമയത്ത് അവർ ബേസിക് അവരുടെ കറൻസി ആയിട്ട് യൂസ് ചെയ്യുന്നത് ഡോളറാണ്. ആ ഡോളറിനെ മാറ്റിയിട്ട് രാജ്യങ്ങൾ അവരുടെ കറൻസിയിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമേരിക്കയുടെ സ്ഥാനം എന്താണ്? അമേരിക്കയ്ക്ക് ഒരു വാല്യൂമില്ല. അമേരിക്കയുടെ കറൻസി ലോകത്തിന്റെ കറൻസിയായിട്ട് നിലനിൽക്കുമ്പോഴാണ് അമേരിക്കയ്ക്ക് ആ ഒരു എക്കണോമിക് പവറായിട്ട് നിൽക്കാൻ പറ്റുക. എപ്പോഴാണോ ലോകരാജ്യങ്ങൾ അമേരിക്ക ഇല്ലെങ്കിലും അമേരിക്കൻ ഡോളർ ഇല്ലെങ്കിലും അവർക്ക് വിനിമയം സാധ്യമാകുമെന്ന് കാണിച്ചു കൊടുക്കുന്നത്, അവിടെ അമേരിക്കയുടെ ആ ഒരു മേധാവിത്വത്തിന് ഇടിവ് സംഭവിക്കുകയാണ്. അപ്പൊ india ഉൾപ്പെടെ, india ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, ബ്രസീൽ ആയിക്കോട്ടെ, ഡോളറിന് പകരം തദ്ദേശീയ കറൻസികളിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും ട്രേഡ് തുടങ്ങിയത് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ലോക്കൽ കറൻസിയിലുള്ള ട്രേഡാണ് അമേരിക്കയെ ചൊടിപ്പിക്കുന്ന ഒന്നാമത്തെ ഘടകം. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഈ ലോക്കൽ കറൻസിയായ നമ്മുടെ രൂപയെ വല്ലാതെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ അമേരിക്ക ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പൊ നമ്മൾ അമേരിക്കൻ കറൻസിയെ മാറ്റി ഇന്ത്യൻ കറൻസിയിൽ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയത് അമേരിക്കയെ വല്ലാണ്ട് ചൊടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഏറ്റവും വലിയ ആയുധമാണല്ലോ ഉപരോധം എന്ന് പറയുന്നത്. അമേരിക്ക ഒരു ബുള്ളറ്റ് പോലും ഉപയോഗിക്കാതെ മറ്റ് രാജ്യങ്ങളെ തകർക്കാൻ ഉപയോഗിക്കുന്ന ആയുധമായിട്ടുള്ള ഉപരോധം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫൈനാൻഷ്യൽ സാങ്ഷൻസ് പവറായിട്ട് US-ന് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ലോക രാജ്യങ്ങളെല്ലാം ഈ US ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്യണം. അവരതിന് പകരം സ്വന്തം കറൻസി ഉപയോഗിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്ക സാങ്ഷൻ ഏർപ്പെടുത്തിയാൽ ആർക്കും ഒരു ചുക്കുമില്ല എന്നുള്ളൊരു സ്ഥിതി വരും. അത്തരമൊരു സാഹചര്യം അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. രണ്ടാമത്, ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അമേരിക്ക ഒഴിവാക്കിക്കൊണ്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ കടന്നുവരവ് അമേരിക്ക പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്. ബ്രിക്സ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് NDB എന്ന് പറയുന്ന ബാങ്ക്, ഇത് ശരിക്കും IMF-നും വേൾഡ് ബാങ്കിനും ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു ബാങ്ക് സിസ്റ്റമാണ്. അതുപോലെ തന്നെ ബ്രിക്സിന്റെ ഭാഗമായിട്ട് ഈ അടുത്തിടെ ഇറാനും സൗദിയും ഒക്കെ മാറുന്നത് അമേരിക്ക വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. കാരണം ഓയിലിന്റെ കാര്യത്തിൽ അമേരിക്കയുടെ ഒരു മുൻതൂക്കം അല്ലെങ്കിൽ അമേരിക്കയ്ക്കുള്ള ഡോമിനൻസ് നഷ്ടമാകുമോ എന്ന് അമേരിക്ക ഭയപ്പെടുന്നുണ്ട്. കാരണം റഷ്യയും സൗദിയും ഇറാനും ഒക്കെ വൻതോതിൽ ഓയിൽ നിക്ഷേപമുള്ള രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ റെയർ എർത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയും അതുപോലെ ചൈനയും, ചൈന മുന്നിട്ട് നിൽക്കുന്ന രാജ്യമാണ്, ഇന്ത്യയിലും ധാരാളം നിക്ഷേപമുണ്ട്. അതുപോലെ തന്നെ ഫുഡ് പ്രോഡക്റ്റുകളുടെ കാര്യത്തിൽ ബ്രസീലും ഇന്ത്യയും വളരെ മുന്നിട്ട് നിൽക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ ഈ ബ്രിക്സിലെ രാജ്യങ്ങളായിട്ടുള്ള ഈ റഷ്യ, സൗദി, ഇറാൻ അല്ലെങ്കിൽ ചൈന, ഇന്ത്യ, ബ്രസീൽ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ വിവിധ മേഖലകളിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അത് ഫുഡ് അല്ലെങ്കിൽ ഈ എനർജിയുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഗ്യാസിന്റെ കാര്യത്തിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നുണ്ട്. സോ ഇവിടെ അമേരിക്കയ്ക്ക് ഇൻഫ്ലുവൻസ് കുറയും. അമേരിക്കയുടെ സഹായമോ സ്വാധീനമോ ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടക്കും. ഇത് അമേരിക്കയെ മാറ്റി നിർത്തുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാക്കും. ഉദാഹരണത്തിന് ഇപ്പൊ അമേരിക്ക ഈ വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമില്ലേ, ഏഷ്യയിലാണ് ശരിക്കുള്ള കളികൾ നടക്കുന്നത്. ഏഷ്യ, യൂറോപ്പ് അല്ലെങ്കിൽ യൂറേഷ്യൻ രാജ്യങ്ങൾ ഇത് വളരെ അടുത്തടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ്. വടക്കേ അമേരിക്കൻ രാജ്യമായിട്ടുള്ള അമേരിക്കയ്ക്ക് ഇവിടെ കയറി കളിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസ് ഇവിടെ നിലനിർത്തണം. അതവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലിലൂടെ അവരുടെ ഇൻഫ്ലുവൻസ് മിഡിൽ ഈസ്റ്റ് റീജിയനിൽ അവർ നിലനിർത്തിയിട്ടുണ്ട്. ഈ നാറ്റോ എന്ന് പറയുന്ന ഒരു സഖ്യത്തിലൂടെ അവരുടെ ഇൻഫ്ലുവൻസ് ബ്രിട്ടനിലൂടെയും അവർ യൂറോപ്പിൽ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരിപ്പോ പാകിസ്ഥാനിലൂടെ സൗത്ത് ഏഷ്യയിൽ അവരുടെ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അമേരിക്കയ്ക്ക് ഓരോ സഖ്യകക്ഷികളുണ്ട്. അതോടൊപ്പം തന്നെയാണ് സൗത്ത് കൊറിയ അമേരിക്കയുടെ മറ്റൊരു രൂപമാണ് ഏഷ്യയിലുള്ള. പക്ഷേ എന്നാൽ ഈ ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകൾ കൂടുതൽ ശക്തമാവുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയുടെ ഏഷ്യയിലും യൂറോപ്പിലും യൂറേഷ്യയിലും ഒക്കെയുള്ള സ്വാധീനം വളരെ കുറയുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. സമീപകാലത്ത് ഈ ഇന്ത്യയും ചൈനയും ഒക്കെ AI, space, 5G, semiconductor supply chain പോലുള്ള മേഖലകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പുരോഗതി അമേരിക്ക നല്ലപോലെ തന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ സഹായമില്ലാതെ തന്നെ ലോകം മുന്നോട്ട് ചലിക്കും അല്ലെങ്കിൽ ഡെവലപ്പ് ആകുമെന്ന ഒരു തോന്നൽ പൊതുവെ ലോകരാജ്യങ്ങൾക്കുണ്ട്. ഇതും അമേരിക്കയ്ക്ക് അവരുടെ മേധാവിത്വത്തിനൊരു തിരിച്ചടിയാണ് എന്ന് തോന്നലുണ്ടാക്കിയിട്ടുണ്ട്.
ഇങ്ങനെ ട്രംപിന് ഇന്ത്യയോടും ബ്രിക്സ് രാജ്യങ്ങളോടും ദേഷ്യം തോന്നാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഏതൊരു അമേരിക്കൻ പ്രസിഡന്റ് വന്നാലും അമേരിക്കയ്ക്ക് ലോകത്തുള്ള മേധാവിത്വം തകർക്കാൻ ശ്രമിക്കുന്ന ബ്രിക്സ് രാജ്യങ്ങളോട് അവർക്കുണ്ടാവുന്ന ശത്രുതയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചൈനയെ അവർക്ക് നേരിട്ട് വെല്ലുവിളിക്കാനുള്ള ഒരു സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കാരണം ചൈനയെ അമേരിക്ക അത്രയും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ india അവർക്ക് വേണമെങ്കിൽ ഇപ്പോ ഇതുപോലെ ഭീഷണിപ്പെടുത്തിയൊക്കെ പലതും നേടാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കാം. അതാണ് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. india ബ്രിക്സിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ india ഈ സ്ട്രാറ്റജിക് ഓട്ടോണമി പുഷ് ചെയ്യുന്നൊരു രാജ്യമാണ്. അതോടൊപ്പം തന്നെ india ഒരു മിലിറ്ററി ബ്ലോക്കിന്റെയും ഭാഗമല്ല. ഇത് ഒരു മൾട്ടി പോളാരിറ്റി ഹെൽപ്പ് ചെയ്യുന്ന കാര്യമാണ്. ഒരു മിലിറ്ററി ബ്ലോക്കിന്റെയും ഭാഗമല്ല. ഗ്ലോബൽ സൗത്തിന്റെ വോയിസിനെ india പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ റുപ്പി ട്രേഡ് സെറ്റിൽമെന്റ്സിനെ india സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എണ്ണയുടെ കാര്യത്തിലും india ഒരു സ്വതന്ത്രമായിട്ടുള്ള പോളിസിയിലൂടെയാണ് പോകുന്നത്. നമുക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ സോഴ്സുകളിൽ നിന്ന് india എണ്ണ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അമേരിക്കയെ ചൊടിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുടെ ആ ഒരു ഉപരോധ പരിധി വെട്ടിച്ചാണ് india ഉൾപ്പെടെ ഇന്ത്യയും റഷ്യയും ചൈനയും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അമേരിക്ക മറ്റ് രാജ്യങ്ങൾ ഇത് പിന്തുടരുന്നതാണ് അമേരിക്കയെ കൂടുതൽ പ്രകോപിതരാക്കുന്നത്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളൊക്കെ ഇന്ത്യയുടെ ഫോറിൻ പോളിസി കണ്ടിട്ട് ഇന്ത്യയുടെ അതേ രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇത് അമേരിക്കയുടെ സ്വാധീനത്തിന് വലിയ തടസ്സമാണല്ലോ. ഇങ്ങനെ കുറെ ഘടകങ്ങളുണ്ട്. അപ്പൊ അമേരിക്കയുടെ അടുത്തൊരു ടാർഗറ്റ് ഇന്ത്യയാണ്. അമേരിക്കയ്ക്ക് വേണ്ടത് india അമേരിക്ക അനുസരിച്ച് നിന്നാൽ മതി. അമേരിക്ക പറയുന്നതൊക്കെ കേട്ട് നിൽക്കുകയാണെങ്കിൽ india ഓക്കെയാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് അമേരിക്കയുടെ വാക്കുകൾക്ക് വില കൊടുക്കാതെ അവരെ എതിർക്കുകയാണെന്നുണ്ടെങ്കിൽ india അമേരിക്ക ഒരു ശത്രുവായിട്ടോ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ എനിമി ആയിട്ടോ തന്നെയായിരിക്കും കാണുക. നമ്മുടെ ലോകത്ത് നടക്കുന്ന ചെറുതോ വലുതോ ഒക്കെ ആയിട്ടുള്ള രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അറിയാൻ ശ്രമിക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും അത്രയും സൂക്ഷ്മതയോടുകൂടി തന്നെ നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയും ഉറപ്പുവരുത്തണം. നമ്മളില്ലെങ്കിലും കുടുംബം സുരക്ഷിതമായിരിക്കാൻ ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തു വയ്ക്കാൻ ശ്രമിക്കുക. ഇപ്പോഴാണെങ്കിൽ 15% വരെയൊക്കെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.